ഫ്രണ്ട്സ്, കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ഗാനിയൻ യുവതാരമായ ക്വാമെ പെപ്ര കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിരുന്നല്ലോ, നിങ്ങൾ അറിഞ്ഞല്ലോ. താരം ഒരു പുതിയൊരു ക്ലബിൽ ജോയിൻ ചെയ്തു. താരം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും അവരുടെ ആരാധകർക്കും ടീമിലെ പ്ലേയേഴ്സിനും മാനേജ്മെൻറ്റിനും എല്ലാം ക്വാമി പെപ്ര thank you പറഞ്ഞുകൊണ്ട് thank you post അദ്ദേഹത്തിന്റെ നന്ദി വാക്കുകൾ കുറിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ആ നന്ദി വാക്കുകൾ ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സിലെ എല്ലാവർക്കും എല്ലാ KBFC ആരാധകർക്കും ഇന്ത്യയിലെ ജനങ്ങൾക്കും കൊച്ചിയിൽ മറക്കാനാവാത്ത 2 വർഷങ്ങൾക്ക് ചിലവഴിച്ചതിന് വളരെ നന്ദി. മഞ്ഞയും നീലയും നിറത്തിലുള്ള ഷർട്ട് ധരിച്ച് നിങ്ങളുടെ മുന്നിൽ പ്രകടനം നടത്താൻ ഭാഗ്യം ലഭിച്ചതിൽ ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. ഈ അവിശ്വസനീയമായ അന്തരീക്ഷം എന്റെ ജീവിതകാലം മുഴുവൻ എന്നോടൊപ്പം ഉണ്ടാകും. ലക്ഷ്യങ്ങളെയും വിജയങ്ങളെയും സ്വാഗതം ചെയ്യാത്ത മഞ്ഞപ്പടയുടെ ആവേശം ശരിക്കും സവിശേഷതമാണ്. നിർഭാഗ്യവാൻ ഇതിപ്പോൾ നമ്മുടെ ഒരുമിച്ചുള്ള യാത്രയുടെ അവസാനമാണ്. നിർഭാഗ്യവശാൽ ഇതിപ്പോൾ നമ്മുടെ ഒരുമിച്ചുള്ള യാത്രയുടെ അവസാനമാണ്. പക്ഷേ ഞാൻ എപ്പോഴും മഞ്ഞപ്പടയുടെ ഹൃദയത്തിൽ ഒരു ഭാഗമായി തുടരും. ഒരു പക്ഷേ നമ്മൾ ഒരു ദിവസം വീണ്ടും കണ്ടു മുട്ടിയേക്കാം എന്നാണ് ക്വാമി പെപ്ര തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ രേഖപ്പെടുത്തിയിരുന്ന വാക്കുകൾ. അത്യാവശ്യം നല്ല ടാലന്റുള്ള പ്ലെയർ തന്നെയായിരുന്നു. വന്നിടയ്ക്ക് ഒത്തിരി ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എങ്കിലും വളരെ ചെറിയ കാലം കൊണ്ട് തന്നെ വളരെ ഒരു അത്യാവശ്യം നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ താരം തന്നെയാണ് ക്വാമി പെപ്ര. നമ്മളൊക്കെ ഒത്തിരി വിമർശിച്ചിട്ടുണ്ട് ക്വാമി പെപ്ര, അല്ലെ താരം അങ്ങനെയാണ്, താരം കൊള്ളില്ല, താരത്തിന്റെ അത് സെറ്റല്ല, താരം പോകണമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ. പക്ഷെങ്കിൽ കുറച്ചുകൂടെ മുമ്പോട്ട് വന്നപ്പോൾ താരം ടീമുമായിട്ട് സെറ്റായി, താരം നല്ലപോലെ ടീമിന് വേണ്ടി കളിച്ചു. പിന്നെ മികാൽ സ്റ്റെറയുടെ ഒരു ടീമിലൊക്കെ വന്ന സമയത്ത് മികാലിന്റെയൊക്കെ ഒരു വജ്രായുധമായിട്ട് തന്നെ ക്വാമി പെപ്ര മാറിയതാണ്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഘാനിയൻ യുവതാരമായ ക്വാമെ പെപ്ര ഇനി മറ്റൊരു ടീമിന്റെ ജേഴ്സിയിൽ ആണ് കളിക്കുന്നതെന്ന് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. പിന്നെ ക്വാമി പെപ്ര തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ കൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും മാനേജ്മെൻറ്റിനുമുള്ള നന്ദിയും രേഖപ്പെടുത്തിയിരിക്കുന്നു.